ഒരു പോറ്റി 90 ദിവസം കഴിഞ്ഞപ്പോൾ വെളിയിൽ, അപ്പോൾ അടുത്ത് മറ്റൊരു പോറ്റി അകത്ത്. ശബരിമലയുടെ കേസ് ആലോചിച്ചാൽ ശരിക്കു പറഞ്ഞാൽ ഒരു ശരാശരി അല്ലെങ്കിൽ സാധാരണ ഹിന്ദുവിനെ സംബന്ധിച്ച് ഭ്രാന്ത് വരും. ഇന്ന് 90 ദിവസമായതിൻ്റെ ഭാഗമായി സ്വാഭാവികമായ ഒരു ജാമ്യം കിട്ടലുണ്ട്. ഒരു പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന, പ്രതിയെന്ന് പറയുന്നത് കംപ്ലീറ്റ് പറയുന്നത് കോടതി വിധിച്ചതിന് ശേഷമാണ്. അതുവരെ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ആളുകളെ പിടിച്ച് ജയിലിലിട്ടാൽ 90 ദിവസത്തിനകത്ത് എന്ത് കൊടുക്കണമെന്നാണ്, റിപ്പോർട്ട് കൊടുക്കണം. ആ റിപ്പോർട്ട് സമർപ്പിച്ചില്ലെങ്കിൽ അവർക്ക് 90 ദിവസം കഴിയുമ്പോൾ പുറത്തിറങ്ങാം. അതൊരു സ്വാഭാവിക ജാമ്യം കിട്ടുന്നൊരു പ്രോസസ്സുണ്ട്. അങ്ങനെ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചും BNS അനുസരിച്ചും പഴയ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് IPC അനുസരിച്ചൊക്കെ ഇന്ത്യൻ പീനൽ കോഡൊക്കെ അനുസരിച്ചുള്ളൊരു പ്രൊവിഷനാണ്. അങ്ങനെ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒന്നാം പ്രതി പുറത്തിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഒന്നാം പ്രതി പുറത്തിറങ്ങിയപ്പോൾ അവിടെ ആടിയ ശിഷ്ടം വരുന്ന പിന്നെ നെയ്യ്, അതായത് അഭിഷേകം ചെയ്ത് ശിഷ്ടം വരുന്ന ബാക്കി വരുന്ന നെയ്യ് പാക്കറ്റുകളിലാക്കി കൊടുക്കുന്നുണ്ട് ആളുകൾക്ക് വേണ്ടി. അത് അടിച്ചു മാറ്റിയ വകയിൽ അതിൻ്റെ 10-36 ലക്ഷം രൂപ അതിൻ്റെ വിൽക്കുന്നവർ അടിച്ചു മാറ്റിയ വകയിൽ ഒരു പോറ്റിയെ ഇന്ന് സസ്പെൻഡും ചെയ്തു, അറസ്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് രസകരമായിരിക്കുന്നു നോക്കുക ശബരിമലയുടെ കാര്യം. അതുപോലെ തന്നെ തന്ത്രിയെ വീണ്ടും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുമുണ്ട്. ED മറ്റൊരു ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുകയാണ്. എപ്പോഴാണോ ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തിറങ്ങുന്നത്, കാരണം ഇന്നിപ്പോൾ ഇറങ്ങാം. കാരണം ഇപ്പോൾ ഈ കോടതിയുടെ ഉത്തരവ് കൊണ്ടുപോയി കോടതി ജയിലിൽ സൂപ്രണ്ടിന് കൊടുത്താൽ ജയിൽ സൂപ്രണ്ട് റിലീസ് ചെയ്യും. ഇന്ന് ഉണ്ണികൃഷ്ണനെ വിട്ടാൽ പുറത്തിറങ്ങിയാൽ ഉടൻ തന്നെ സമൻസ് കൊടുത്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ് ED നിൽക്കുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇന്ന് തന്നെ സമൻസ് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ അറസ്റ്റ് ഉണ്ടാകുമോ അകത്ത് കിടക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും വളരെ രസകരമാണ് ശബരിമലയിലെ വിഷയം. ഇതിനിടയിൽ കോടതി ചില നിരീക്ഷണങ്ങളും ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. കോടതി പറഞ്ഞു, ആരും ഭയപ്പെടാനൊന്നുമില്ല, ഇത് CBIക്ക് തൽക്കാലം വിടേണ്ട കാര്യമില്ല, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുക. രാജീവ് ചന്ദ്രശേഖറും തന്ത്രി സമാജവും വിശ്വ ഹിന്ദു പരിഷത്തും 3 കേസ് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്, ഇത് CBIക്ക് വിടണമെന്ന്. അപ്പോൾ കോടതി പറഞ്ഞു, നിങ്ങൾ 3 പേരും വെയിറ്റ് ചെയ്യുക, ഒന്നിച്ചാണ് ആ കേസ് എടുത്തത്, വെയിറ്റ് ചെയ്യുക. കാരണം ഇപ്പോൾ ഒരു ശരിയായ ദിശയിലാണ് ഇപ്പോഴത്തെ അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാറിയതിന് ശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. തൽക്കാലം അതിനകത്ത് ഇടപെടേണ്ട കാര്യമില്ല, അവർ ഭംഗിയായി നോക്കട്ടെ. ഇത് വളരെ പ്രശ്നസങ്കീർണവും കൂലങ്കഷവുമായൊരു കേസാണ്. അതിൻ്റെ ഒരു സമയവും സാവകാശവും ഒരു അവകാശവും ഒരു ശുഭാപ്തി വിശ്വാസവും ഒക്കെ SITക്ക് കൊടുത്താൽ മാത്രമേ അവർക്കത് ചെയ്തു തീർക്കാൻ കഴിയുകയുള്ളൂ. അവരിപ്പോൾ നന്നായി കേസ് നോക്കുന്നുണ്ട്, കോടതി നന്നായി നിരീക്ഷിക്കുന്നുണ്ട്. 90 ദിവസം കഴിഞ്ഞ് സ്വാഭാവിക ജാമ്യത്തിൽ ആരെങ്കിലുമൊക്കെ ഇറങ്ങിയെന്ന് വിചാരിച്ചിട്ട് ജനങ്ങൾ ബുദ്ധിമുട്ട് വിചാരിക്കേണ്ട, ഞങ്ങൾ ആരെയും വിടില്ല, പിടിച്ചവരെ ഇത് ചെയ്തവരെയെല്ലാം കൊള്ളക്കാരെ എല്ലാം ഞങ്ങൾ അകത്താക്കുമെന്ന് കോടതിയിലെ ജഡ്ജിമാർ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അവർ ജഡ്ജിമാർ പറയുന്നതല്ലേ, നമുക്ക് മുഖവിലക്കെടുക്കാം. പക്ഷേ അപ്പോഴും വലിയ സംശയമാണ് പൊതുസമൂഹത്തിലും വിശ്വാസി സമൂഹത്തിലും നിൽക്കുന്നത്. എന്തുകൊണ്ട് ഇതിനകത്ത് ഇടക്കാല റിപ്പോർട്ടൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല?
റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയാത്തതുകൊണ്ടല്ലേ 90 ദിവസം കൊണ്ട് ആളുകൾ പുറത്തിറങ്ങുന്നത്? സ്വാഭാവികമായിട്ട് ഇനി ബാക്കിയുള്ളവർ പുറത്തിറങ്ങുമോ? അതുപോലെ തന്നെ ഇനിയുള്ള വമ്പൻ സ്രാവുകളിലേക്ക് അന്വേഷണം പോകുമോ? അതോ പല കേസുകൾ പോലെ ഇത് ചെറുമീനുകളെയും നെത്തോലികളെയും പിടിച്ചുകൊണ്ട് സ്രാവുകൾ രക്ഷപ്പെടുമോ?